അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വിഷയം ഒരു വിശ്വാസിയുടെ നിലപാടുകൾ എന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും കൃത്യമായ നിലപാട് ഉണ്ടായിരിക്കണം. കാരണം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാ മേഖലകളിലും, കുടുംബജീവിതത്തിലാകട്ടെ, സാമൂഹിക ജീവിതത്തിലാകട്ടെ, നമ്മുടെ വിശ്വാസകരമായ കാര്യങ്ങളിലാവട്ടെ, നമ്മുടെ കർമ്മപരമായ കാര്യങ്ങളിലാകട്ടെ, കൃത്യമായൊരു നിലപാട് ഒരു വിശ്വാസിക്കുണ്ടാകണം. നമുക്കറിയാം, നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ശക്തമായൊരു മഴ വരെ വരുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിൽ പല ആളുകളും പറയാറുണ്ട്, എന്തൊരു മഴയാണിത്, വല്ലാത്തൊരു പ്രയാസകരമായ മഴ, അല്ലെങ്കിൽ ദുരിതപൂർണമായൊരു മഴ, നിൽക്കുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് പറയാറുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പാടില്ലെന്ന, അത് കുഫറായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് മുത്തിറിന ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും എനിക്ക് മഴ ലഭിച്ചു എന്നാണ് ഒരു വിശ്വാസി പറയേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് നാം നോക്കുകയാണെങ്കിൽ ഒരു മഴ പെയ്യുമ്പോൾ പോലും ഒരു വിശ്വാസിക്ക് കൃത്യമായ നിലപാടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ആദർശ രംഗത്ത് തൗഹീദി ആദർശം നാം സ്വീകരിക്കുകയും അതിൽ നിലകൊള്ളുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയണം, എൻ്റെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്നും പിന്നീട് നാം അതിൽ നിലകൊള്ളുകയുമാണ് വേണ്ടത്. സുമ്മസ്തഖാമു, അതിൽ ഇസ്തിഖാമത്തോടു കൂടെ നിലകൊള്ളണം. മറ്റുള്ള ആളുകളെല്ലാം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു വിശ്വാസി ഒരിക്കലും ആ ശിർക്കൻ വിശ്വാസങ്ങളിലേക്ക് പോകാൻ പാടില്ല. ഏതോ ഒരു സാഹചര്യത്തിലും പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും സച്ചരിതരായ സലഫുസ്വാലിഹ്യങ്ങളുടെയും പാതയിലായിരിക്കണം ഒരു വിശ്വാസി. ഇപ്പോൾ ഒരു ചന്ദ്രകലയുടെ ഒരു ചരിത്ര വിഷയം വരുന്നു. ചന്ദ്രകല കാണേണ്ടത് റമദാനിൽ എന്നാണ് നോമ്പ് പൂർത്തീകരിക്കേണ്ടത്, പെരുന്നാൾ ആഘോഷം എപ്പോഴാണ്, പ്രവാചകന്റെ ചര്യ നമുക്കുണ്ട്. നിങ്ങൾ ആ ചന്ദ്രകല കാണുകയും എന്നിട്ട് പൂർണ്ണമായി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ നോമ്പനുഷ്ഠി പെരുന്നാൾ ആഘോഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുന്നുണ്ട്. നോമ്പ് തുടങ്ങുന്ന സമയത്തും അതേപോലെ എല്ലാ മേഖലകളിലും എന്ത് തന്നെ വിവാദങ്ങളും ചർച്ചകളും വന്നാലും ഒരു വിശ്വാസിക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള കൃത്യമായ മാർഗദർശനമുണ്ട് എന്നുള്ളതാണ്. ഖുർആനും ഹദീസുമായിരിക്കണം ഒരു വിശ്വാസിയുടെ നിലപാട് എന്നാണ് എല്ലാ മേഖലകളിലും എന്ന് നാം ഒരിക്കൽ കൂടി ഓർക്കുക. അള്ളാഹു കൂടുതൽ തഖ്വയുള്ളവരായി ഖുർആനും ഹദീസും ജീവിതത്തിന്റെ ഭാഗമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.